شكرا لك ربي حمدا لك.
ഡിസംബറിന്റെ തണുപ്പുള്ള സായാഹ്നം. പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ദിശ നിർണയിച്ച 28-മത് പ്രോഫ്കോണിന് സമാരംഭം കുറിച്ചു. MSMന്റെ വിളിക്കുത്തരം നൽകി ഓടിയെത്തിയ വിദ്യാർത്ഥി സമൂഹം. രക്ഷാകർതൃത്വത്തിന്റെ മനോഹര പാഠങ്ങൾ കൈമാറിയ സ്റ്റുഡൻസ് പേരൻസ് കോൺക്ലേവ്. ധാർമ്മിക മുന്നേറ്റത്തിന് മാറ്റുപകർന്ന നേതൃപാഠങ്ങൾ. പ്രദോഷം തിരിച്ചറിവിന്റെ തെളിച്ചമോതി. ഹൃദയവിശുദ്ധിയുടെ വഴികളിലേക്കാണ് രണ്ടാം ദിനം പുലർന്നത്. സൃഷ്ടികർത്താവിന്റെ ഏകത്വവും പ്രവാചകന്റെ അദ്വിതീയ ചര്യയും നെഞ്ചേറ്റി മരണാനന്തര ജീവിതത്തിലേക്കുള്ള പാഥേയമൊരുക്കാൻ ഹൃദയങ്ങളെ പരിവർത്തിപ്പിച്ച സംസാരങ്ങൾ. AI കാലത്ത് കരിയർ സംരംഭക മേഖലകളിൽ ശോഭിക്കാനുതകുന്ന പുത്തൻ രുചിക്കൂട്ടുകൾ പകർന്ന തർബിയ. എത്തിക്കൽ ബിസിനസ് ഒരു ഉട്ടോപ്പിയല്ലെന്നും അതിരുകൾ തടസ്സമല്ല, അഭിവൃദ്ധിയുടെ മനോഹര പാതകളാണെന്ന് ബോധ്യപ്പെടുത്തിയ ഓൺട്രപ്രണേഴ്സ് സർക്കിൾ. ഇഹത്തിലും പരത്തിലും കൺകുളിർമയേകുന്ന കുടുംബമെന്ന മഹാപ്രസ്ഥാനത്തിന്റെ മഹത്വം വിളിച്ചോതിയ പഠനങ്ങൾ. കുടുംബമൂല്യങ്ങളെ കൈവിടാതെ കരിയർ കെട്ടിപ്പടുത്ത ദമ്പതികളുടെ അനുഭവ സാക്ഷ്യങ്ങൾ മനസ്സുകൾക്ക് പുതുജീവൻ പകർന്നു. സ്ത്രീത്വത്തിന്റെ മൂല്യവും മാതൃത്വത്തിന്റെ മാഹാത്മ്യവും അടയാളപ്പെടുത്തിയ മവദ്ദകൾ. അപകർഷതയല്ല, അഭിമാനബോധമാണ് മുഖമുദ്രയാവേണ്ടതെന്നുദ്ഘോഷിച്ച ഗേൾസ് ഗാദറിംഗ്. കർമ്മശാസ്ത്ര സംശയങ്ങൾക്കുത്തരം ലഭിച്ച പേജിൽ നിന്നും സ്ക്രീനിലേക്കുള്ള സർഗാത്മക വിപ്ലവത്തിന്റെ വാതായനങ്ങൾ തുറന്ന ചിന്താ സപര്യകൾ. നൈമിഷിക ആസ്വാദനങ്ങളുടെയും വിദ്വേഷ പ്രചാരണത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും ഈറ്റില്ലമായും മാറുന്ന സൈബറിടങ്ങളെ നന്മയുടെ വാതായനമാക്കാൻ പ്രചോദിപ്പിച്ച പ്രസന്റേഷനുകൾ. മെഡിക്കൽ രംഗത്തെ ചൂഷണങ്ങൾ ചർച്ചയാകുന്ന കാലത്ത് വൈദ്യമേഖല പുണ്യമാണെന്നും മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നേറണമെന്നും ആഹ്വാനം ചെയ്ത ഹെൽത്ത് പ്രൊഫഷണൽസ് കൊളോക്കിയം. വൈജ്ഞാനിക പ്രേമികൾക്കുള്ള മഹാസമ്മാനമായിരുന്നു റഹ്മാവേദിയിലെ സെഷനുകൾ. പ്രവാചക ചരിത്രവും വൈജ്ഞാനിക പ്രതിരോധവും ഡിജിറ്റൽ പ്രബോധനവുമെല്ലാം അടയാളപ്പെടുത്തിയ തിങ്ക് ടാങ്കുകൾ. എഞ്ചിനീയറിംഗ് മേഖലയിലെ പുതുസാധ്യതകളെ പരിചയപ്പെടുത്തി ടെക്നോളജികളെ ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്താൻ പരിപോഷിപ്പിക്കുകയും ഇഹ്സാനിന്റെ കൺകുളിർമയേകിയ ബിൽഡേഴ്സ് ഡിസ്കോഴ്സ്. ആസ്വാദനങ്ങൾക്ക് ഹലാലിന്റെ മധുരമേകിയ ഈണങ്ങൾ. ഫലസ്തീനിലെ മനുഷ്യാവകാശ പോരാട്ടങ്ങളെ നെഞ്ചേറ്റിയ താളങ്ങൾ. ലിബറൽ വാചാടോപങ്ങളുടെ നിരർത്ഥകതയും ഇസ്ലാമിന്റെ അജയ്യതയും ബോധ്യപ്പെടുത്തിയ ഓപ്പൺ ഡയലോഗ്. മിത്തുകളെ പരാജയപ്പെടുത്താൻ ആയുധമേകിയ ഡിബേറ്റുകൾ. ഇസ്ലാമോഫോബിയ വളർത്തി മനുഷ്യമനസ്സുകളിലെ പ്രകാശത്തിന്റെ കൈത്തിരി അണച്ചുകളയാമെന്ന് വ്യാമോഹിക്കുന്നവരുടെ വാദങ്ങളുടെ മുനയൊടിച്ച ന്യൂജൻ സംഗമങ്ങൾ. രണ്ടാം ദിനത്തിന്റെ രാത്രി അഭിമാനബോധമുള്ള മുസ്ലിം വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതായിരുന്നു.
ഇനിയും മതിവരാത്ത Profcon നിമിഷങ്ങളുടെ സമാപന ദിനം. ക്യാമ്പസ് ജീവിതത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കിയ പ്രസന്റേഷനുകൾ. ലഹരിയും അശ്ലീലതകളും തീർക്കുന്ന ദുരന്തങ്ങളെ വകഞ്ഞുമാറ്റാൻ ആത്മീയ ശക്തി പകർന്ന ക്യാമ്പസ് ഡിബേറ്റ്. രുചിയൂറുന്ന ഭക്ഷണം ഒരുമിച്ചിരുന്ന് പങ്കിട്ട നിമിഷങ്ങൾ. അള്ളാഹുവിന്റെ മുൻപിൽ ഒരുമിച്ച് നിർവഹിച്ച സുജൂദുകൾ. കൈത്താങ്ങായ നേതൃത്വം, സേവകസന്നദ്ധരായ നാട്ടുകാരും വോളണ്ടിയർമാരും. അങ്ങനെ നന്ദി പറയാൻ എത്ര മനുഷ്യർ. അള്ളാഹു സ്വീകരിക്കട്ടെ. രാഷ്ട്രം നേരിടുന്ന വെല്ലുവിളികളെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നേരിടാൻ ഉദ്ഘോഷിച്ച സിമ്പോസിയം. അരാഷ്ട്രീയതയും അതിവാദങ്ങളുമല്ല, നിർമ്മാണാത്മക രാഷ്ട്രീയത്തിന്റെ നിലപാട് വ്യക്തമാക്കി രാഷ്ട്രപുരോഗതിയുടെ ദൗത്യം പകർന്ന സംസാരങ്ങൾ. ആദർശ വിശുദ്ധിയിലൂടെ ജീവിത വിജയത്തിലേക്കുള്ള പാത തെളിച്ച പണ്ഡിത സംഗമം. കാലിടറാതെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ വിദ്യാർത്ഥികൾക്ക് ശക്തി പകർന്നു. ഇനി മടങ്ങുകയാണ് സംതൃപ്തിയോടെ. Professionalism enriching future, empowering family. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളോട് ക്രിയാത്മകമായി സംവദിക്കാനും മൂല്യങ്ങളെ കോംപ്രമൈസ് ചെയ്യാതെ കരിയർ കെട്ടിപ്പടുക്കാനും വിദ്യാർത്ഥികളെ സജ്ജരാക്കിയ പ്രൊഫ്കോണിന്റെ അലയൊലികൾ ഇനി സമൂഹത്തിൽ പ്രതിധ്വനിക്കും. അവർ മടങ്ങുകയാണ് 3 ദിനങ്ങളുടെ വൈജ്ഞാനിക അനുഭവത്തിന്റെ ഉൾക്കരുത്തുമായി, വിശ്വാസത്തിന്റെ സൗന്ദര്യവുമായി 28-മത് പ്രോഫ്കോണിൽ നിന്നും. ഇനി പ്രതിരോധമാണ് അധാർമികത പ്രസവിക്കുന്ന ലിബറലിസത്തിനെതിരെ. ഇനി നിലനിൽപ്പാണ് തണുപ്പും തണലും നൽകുന്ന കുടുംബത്തിനൊപ്പം. ഇനി പ്രയാണമാണ് ജീവിതത്തിന് അർത്ഥവും ആനന്ദവും നൽകുന്ന വിശ്വാസത്തിനൊപ്പം. പ്രൊഫഷണലുകളെ, തുടരുവിൻ ഈ വഴികളിൽ, പടരുവിൻ നന്മയിൽ. ഇൻഷാല്ലാ.